അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ ഏതേത് പ്രവർത്തനങ്ങളിലും പിശാചിന് ഇടപെടാൻ കഴിയുമെന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർക്കണം. നാം ഭക്ഷണം കഴിക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോഴും മറ്റു എല്ലാ സാഹചര്യങ്ങളിലും പിശാച് നമ്മോടൊപ്പം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർ ഏർപ്പെടുകയും നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുകയും നമ്മോടൊപ്പം കിടന്നുറങ്ങുകയും എന്തിനേറെ നാം നമ്മുടെ ഭാര്യമാരൊന്നിച്ച് ശാരീരികമായി ബന്ധം പുലർത്തുമ്പോൾ വരെ അതിൽ വരെ ഇടപെടാൻ പിശാചിന് സാധിക്കും, കഴിയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പിശാചിൻ്റെ ഇത്തരം ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്നും അവനിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ, അവനെ മാറ്റി നിർത്താൻ നമ്മെ സഹായിക്കുന്ന, നമുക്ക് സഹായകമാകുന്ന ഒരു വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി അവിടേക്ക് ഓടി വരുന്നു. ആ ഭക്ഷണത്തളികയിലേക്ക് കൈയിടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ആ കുട്ടിയുടെ കൈ പിടിച്ചു വെക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു അറാബിയായ ഒരാൾ അവിടേക്ക് കടന്നു വരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ ഭക്ഷണ തളികയിലേക്ക് കൈയിടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈയും അവിടെ പിടിച്ചു വെക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും കേൾക്കുമാർ അവരെ പഠിപ്പിക്കാൻ വേണ്ടി, ഭക്ഷണത്തിൻ്റെ മര്യാദകൾ പഠിപ്പിക്കാൻ വേണ്ടി, ഭക്ഷണം കഴിക്കുമ്പോൾ മുസ്ലിമായ മനുഷ്യൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്ത് പറഞ്ഞുകൊണ്ടായിരിക്കണം അദ്ദേഹം ഭക്ഷണം കഴിക്കേണ്ടത്, ഇതെല്ലാം സ്വഹാബത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതായി കാണാം. ഇന്ന ശൈത്താന, തീർച്ചയായും പിശാജ് ശൈത്താൻ എന്നുള്ളത്, യസ്തഹില്ലു തആമ അല്ലാ യദ്കുറ സ്മല്ലാഹി അലൈഹി, ബിസ്മി ചൊല്ലാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന എന്ന അള്ളാഹുവിൻ്റെ നാമം അത് പറയാതെ ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അവൻ്റെ കൂടെ പിശാചും ശൈത്താനും ഭക്ഷണം കഴിക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനായൊരു മനുഷ്യൻ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും, ഭക്ഷണം കഴിക്കുകയാകട്ടെ, ശാരീരികമായി ബന്ധപ്പെടലാവട്ടെ, കിടന്നുറങ്ങലാവട്ടെ, മറ്റവൻ്റെ ഏതൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ തുടക്കത്തിലൊരു ബിസ്മി പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എങ്കിൽ മാത്രമാണ് ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ, അതിൽ എളുപ്പമുണ്ടാവുകയുള്ളൂ. നാം ആഗ്രഹിക്കുന്നത് പോലെ ആ കാര്യങ്ങളെല്ലാം പൂവണിയിക്കാൻ ഈ ബിസ്മി കൊണ്ട് നമുക്ക് സഹായകമാകും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം നമുക്കുണ്ടാകും. അല്ലാതിരുന്നാൽ പിശാച് ഇടപെട്ടുകൊണ്ട് നമുക്ക് എന്തെല്ലാം നന്മകൾ ലഭിക്കേണ്ടതായിട്ടുണ്ടോ അതെല്ലാം തടയിടാൻ അവൻ്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ കാര്യങ്ങളിൽ പിശാചിന് വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അപ്പം നമ്മുടെ അള്ളാഹുവിൻ്റെ പ്രത്യക്ഷമായ ശത്രുവാണ്. ആ ശത്രുവിനൊരിക്കലും നമ്മൾ വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളത് പാടില്ലല്ലോ. അതൊന്നും ഒരിക്കലും നമുക്ക് ഭൗതികമായും നല്ല പാർത്ഥികമായും വലിയ നഷ്ടങ്ങളായിരിക്കും നേടിത്തരിക എന്നുള്ളത് നാം ഓരോരുത്തരും അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ഏത് ഏത് പ്രവർത്തനങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങാൻ വേണ്ടി പ്രത്യേകം നാം ശ്രദ്ധിച്ചാൽ അതിൽ വലിയ എളുപ്പവും വലിയ സന്തോഷവും വലിയ ഖൈറും ബറക്കത്തും അല്ലാഹു തആല നൽകുക തന്നെ ചെയ്യും. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.